എ.കെ.സി.ടി.എ. nilambur മേഖലാ സമ്മേളനവും കുടുംബസംഗമവും നവംബർ 2-ന് നടക്കും. നവംബർ 2-ന് വൈകുന്നേരം 5 മണിക്ക് വടപുറം താളിപ്പൊയിലെ റോക്ക് ടെൽ റിസോർട്ടിൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
1950-കളിൽ രൂപീകൃതമായതാണ് എ.കെ.സി.ഡി.എ എന്ന സംഘടന, All Kerala Chemist and Druggist Association. അന്ന് തൊട്ട് ഇന്ന് വരെ ഔഷധ വ്യാപാരികൾക്ക് ഒരൊറ്റ സംഘടനയുണ്ടായിട്ടുള്ളൂ. അതിൻ്റെ കുടക്കീഴിലാണ് കേരളത്തിലുള്ള എല്ലാ ഔഷധ വ്യാപാരികളും. അതിൻ്റെ പേരാണ് എ.കെ.സി.ഡി.എ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ഔഷധ വിതരണം വളരെ സുഗമമായിട്ടും ദേശീയ തലത്തിൽ തന്നെ നമ്മുടെ കേരള മോഡൽ എന്ന് പറയുമ്പോൾ ഔഷധ വ്യാപാര രംഗത്തും വിതരണ രംഗത്തും വളരെ സുതാര്യമായ, വളരെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. അതിനൊക്കെ നേതൃത്വം നൽകുന്നതും ഇടപെടുന്നതും ശക്തമായ നടപടികളിലൂടെ അല്ലെങ്കിൽ മെമ്പർമാരെ തിരുത്തലുകളിലൂടെ നേരായ വഴിക്ക് നടത്തുന്ന ഒരു സംഘടനയാണ് എ.കെ.സി.ഡി.എ എന്നുള്ളത് അഭിമാന പുരസ്സരം പറയുന്നത്. ജിഎസ്ടിയുടെ ഒരു ഇളവ് നമുക്ക് സെൻട്രൽ ഗവൺമെന്റ് ഈ കാലഘട്ടത്തിൽ വന്നു. അത് കൃത്യമായി ആ ഇളവുകൾ പൊതു ഉപഭോക്താക്കളിൽ എത്തിച്ചത് സംഘടനയുടെ പ്രവർത്തന ഫലം കൊണ്ടാണ്. എല്ലാ മെമ്പർമാരും ആ ദിവസം തൊട്ട് എംആർപിയിൽ നിന്ന് താഴെയാണ് മരുന്നുകൾ വിറ്റുകൊണ്ടിരുന്നത്. അതായത് നമുക്ക് ഈ ജിഎസ്ടി കൊണ്ട് സാധാരണ ജനങ്ങൾക്ക് എന്ത് ഉപകാരമാണോ കിട്ടേണ്ടത്, ആ ഉപകാരം പൊതുജനങ്ങളിലേക്ക് കൃത്യമായി എത്തിച്ചു എന്നുള്ളതാണ് അതിൽ വളരെ അഭിമാനപൂർവ്വം ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നിരവധി പ്രവർത്തനങ്ങൾ ഏത് രംഗത്തെടുത്താലും, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലായാലും എല്ലാ രംഗങ്ങളിലും എ.കെ.സി.ഡി.എയുടെ ഒരു മുദ്ര പതിപ്പിക്കാറുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളിലും അതിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാവാറുണ്ട്. അത് പ്രളയകാലത്താണെങ്കിലും ഒരു അഞ്ചോളം വീടുകൾ നമ്മൾ ഈ ഭാഗത്ത് വെച്ചു കൊടുത്തു. ഒരു രണ്ടോളം വീടുകളുടെ റിപ്പയർ ഞങ്ങൾ നടത്തി കൊടുത്തു. അങ്ങനെ എല്ലാ ചാരിറ്റി വർക്കുകളും നമ്മളതിൻ്റെ വേണ്ടതായ രീതിയിൽ തന്നെ ഈ കാലഘട്ടങ്ങളിൽ ചെയ്തു പോരുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് നമ്മുടെ nilambur ഉള്ള ഔഷധ വ്യാപാരികളുടെ ഒരു മേഖലാ സമ്മേളനം ഈ വരുന്ന 2-ാം തീയതി ഞായറാഴ്ച റോക്ക് ടെയിൽ റിസോർട്ടിൽ വെച്ച് നടക്കുകയാണ്. താളിപ്പോയിലുള്ള റോക്ക് ടെയിൽ റിസോർട്ടിൽ വെച്ചിട്ടാണ് ഈ വരുന്ന ഞായറാഴ്ച, അതായത് 2-ാം തീയതി നമ്മുടെ മേഖലാ സമ്മേളനവും കുടുംബ സംഗമവുമാണ് നടക്കുന്നത്.
അത് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാന്യനായ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് അവറുകളാണ്. അന്നേ ദിവസം തന്നെ നമ്മൾ നിലമ്പൂരിലുള്ള രണ്ടു പേരെ ആദരിക്കുന്നുണ്ട്. നമ്മുടെ ഷോർട്ട് ഫിലിമിന് അന്താരാഷ്ട്ര പുരസ്കാരം നേടിയ ഡോക്ടർ മനോജ്, അദ്ദേഹത്തെയും അതുപോലെ തന്നെ നമ്മുടെ ദേശീയ ടീമിൽ ഇടം നേടിയ മുഹമ്മദ് ഉവൈസിനെയും ആ വേദിയിൽ വെച്ച് ഞങ്ങൾ ആദരിക്കുന്നുണ്ട്.
ഇന്ത്യൻ ഫുട്ബോൾ ടീം അംഗമായ മുഹമ്മദ് ഉവൈസിനെയും ഷോർട്ട് ഫിലിമിൽ അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ച ഡോക്ടർ മനോജ് എന്നിവരെ ആദരിക്കുമെന്നും അവർ പറഞ്ഞു. സംസ്ഥാനത്തെ ഔഷധ വിതരണക്കാർ മരുന്നുകൾ എംആർപി വിലയിൽ നിന്നും കുറച്ച് വിൽപ്പന നടത്തിയതിലൂടെ കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിയ ജിഎസ്ടിയിൽ ഇളവ് വരുത്തിയപ്പോൾ അതിന്റെ ഗുണം നേരെ ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ച് സംഘടന ദേശീയ തലത്തിൽ തന്നെ മാതൃകയായി. ഔഷധ വിതരണ മേഖലയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന തരത്തിൽ വൻകിട കോർപ്പറേറ്റ് കുത്തകകൾ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വൻകിട ആശുപത്രികൾ ഉൾപ്പെടെ ഇവരുടെ കൈകളിലേക്ക് എത്തുകയാണ്. കോർപ്പറേറ്റുകളുടെ കടന്നുവരവ് ചെറുക്കുവാൻ സംഘടനാ തലത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. ഇതിന് പൊതുസമൂഹത്തിന്റെ പിന്തുണ വേണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഫാർമസിസ്റ്റുകളുടെയും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെ, ഇപ്പം നിലമ്പൂരിൽ 130 ആൾക്കാരുടെ ഉപജീവന മാർഗമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സെയിൽസ്മാൻമാരും ബാക്കിയുള്ള ഒരുപാട് കുടുംബങ്ങൾ ഇതിൽ ഇതാണ്. പക്ഷെ ഇവരെയൊക്കെ ഇല്ലാതെയാക്കുന്ന കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റം, അപ്പോളോ ഗ്രൂപ്പിനെ പോലുള്ള ഗ്രൂപ്പൊക്കെ വന്നിട്ട് ശരിക്കും എന്താ വിചാരിച്ചാൽ അവരുടേതായ ഒരു രീതിയിലുള്ള മാർക്കറ്റിങ്ങും ഒക്കെ ആവുകയാണ്. അപ്പോൾ അത് നമ്മളെ പോലെയുള്ള റീറ്റെയിൽ കടക്കാർക്ക് ഭയങ്കര ഭീഷണിയാണ്. അതുപോലെ ഇപ്പം ഹോസ്പിറ്റലിൽ നിങ്ങൾക്കൊക്കെ അറിയാം, കെആർ ഗ്രൂപ്പ് നമ്മളുടെ കേരളത്തിലെ തന്നെ ഏകദേശം മിക്ക വലിയ ഹോസ്പിറ്റലും അവരുടെ ഗ്രൂപ്പ് ഒരു കനേഡിയൻ കമ്പനിയാണ്. അവരാണ് എടുത്ത് ഇപ്പോൾ മൈത്ര, ബേബി മെമ്മോറിയല്, കിംസ്, ഇങ്ങനെ കേരളത്തിലെ എറണാകുളം സിറ്റിയിലൊക്കെ മുഴുവൻ അങ്ങനെ എല്ലാ സ്ഥലത്തും അവരുടെ ഇതായി. ഇനി അവരുടേതായ രീതിയിലായിരിക്കും ഇവിടുത്തെ ചികിത്സാ സംഭവങ്ങൾ നടക്കുന്നതും ചികിത്സയുടെ പൈസയും. അപ്പൊ ഇതേപോലുള്ള ഭീമന്മാരുടെ കടന്നുകയറ്റം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു പേടി സ്വപ്നമാണ്. അപ്പൊ അതിനെതിരെ എ.കെ.സി.ടി.എ. എന്താ പറയുക, മുഴുവൻ ശക്തി ഉപയോഗിച്ചിട്ട് ഞങ്ങൾ ചെറുത്ത് നിൽക്കും എന്നാണ്. അതിന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ജൻ ഔഷധി സെന്ററുകളിലൂടെ ജന ഔഷധിയുടെ മരുന്നുകൾ അല്ലാത്ത മരുന്നുകളും വിൽപ്പന നടത്തുന്നുണ്ട്. ഇതിനെതിരെ സംഘടന നിയമപരമായ പോരാട്ടം നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. 1950-ൽ രൂപം കൊണ്ട സംഘടന കഴിഞ്ഞ 75 വർഷമായി ഔഷധ വിതരണം നല്ല രീതിയിൽ നടത്തിവരികയാണ്. ഔഷധ വ്യാപാരികളുടെ സംഘടന എന്ന നിലയിൽ എ.കെ.സി.ടി.എ ജില്ലയിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ വലിയ തോതിലുള്ള ഇടപെടലുകൾ നടത്തിവരുന്നു. അഞ്ച് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുവാനായി.
രണ്ട് വീടുകൾ റിപ്പയർ ചെയ്തു കൊടുത്തു. കൂടാതെ നിരവധി ആളുകളെ സഹായിക്കുവാനും കഴിഞ്ഞു. നവംബർ 2-ന് നടക്കുന്ന ചടങ്ങിൽ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കുകൾക്കുള്ള സഹായങ്ങളും വിതരണം ചെയ്യും. nilambur യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president Poovadi Rajan, nilambur unit president U Narendran, സംസ്ഥാന കമ്മിറ്റി അംഗം ടി അബ്ബാസ്, യൂണിറ്റ് സെക്രട്ടറി അബ്ദുട്ടി ശങ്കരത്ത് എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.